ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി 30. ഇന്ത്യ ജനുവരി 30 കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജിക്ക് കുഷ്ഠരോഗികളോടുണ്ടായിരുന്ന ദയാവായ്പും അനുകമ്പയും കണക്കിലെടുത്താണ് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനമായ ജനുവരി 30 കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത്. ജനുവരിയിലെ അവസാനത്തെ ഞായറാഴ്ച ലോക കുഷ്ഠരോഗ ദിനമായി ലോകം ആചരിക്കുന്നു. റൗൾ ഫെലോറോ ആണ് ലോക കുഷ്ഠരോഗ ദിനം ആവിഷ്കരിച്ചത്. ഇതിനായി അദ്ദേഹം അബെ ബെലെസിനോട് കടപ്പെട്ടിരിക്കുന്നു. 1954-ൽ ജനുവരി 31-നായിരുന്നു ലോക കുഷ്ഠരോഗ ദിനം ആചരിച്ചു തുടങ്ങിയത്. പിന്നീടാണത് ജനുവരിയിലെ അവസാനത്തെ ഞായറാഴ്ചയായി നിശ്ചയിച്ചത്. മധ്യകാല രോഗമായി അറിയപ്പെടുന്ന കുഷ്ഠരോഗം ഇന്ന് ചികിത്സിച്ചു ഭേദപ്പെടുത്താവുന്നതാണ്. ലോകാരോഗ്യ സംഘടന ലക്ഷ്യം വെച്ചതനുസരിച്ച് 4 രാജ്യങ്ങളൊഴിച്ച് എല്ലാ രാജ്യങ്ങളിലും ഇന്ന് കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്തു കഴിഞ്ഞു. ഇന്നിപ്പോൾ 10,000-ൽ 1 എന്ന കണക്കിൽ മാത്രമേ ലോകത്ത് കുഷ്ഠരോഗികൾ ഉള്ളൂ. എങ്കിലും 25,000 കുഷ്ഠരോഗികൾ പുതുതായി ഉണ്ടാവുന്നു എന്നതാണ് കണക്ക്. 1980 വരെ ആൻറ്റിബയോട്ടിക്കുകളുടെ ഒരു മിശ്രിതം ഏതാണ്ട് 1.5 കോടിയിലേറെ കുഷ്ഠരോഗികളുടെ അസുഖം മാറ്റാൻ സഹായിച്ചു. ഇന്നിത് 2,50,000-മായി ചുരുങ്ങിയിട്ടുണ്ട്. മൈക്കോബാക്ടീരിയം ലെപ്രേ എന്ന പകരുന്ന ഒരു തരം പതുക്കെ വളരുന്ന ബേസിലാണ് ഈ രോഗത്തിന് കാരണം. ഇന്ത്യയിൽ ഇപ്പോഴും 700ഓളം കുഷ്ഠരോഗ കോളനികളുണ്ട്. മൈക്കോബാക്ടീരിയം ലെപ്രേ, മൈക്കോബാക്ടീരിയം ലെപ്രോമാറ്റോസിസ് എന്നീ ഇനങ്ങളിൽപ്പെട്ട ബാക്ടീരിയ വഴി ഉണ്ടാകുന്ന ഒരു കഠിന രോഗമാണ് കുഷ്ഠം. രോഗാണുവിനെ കണ്ടുപിടിച്ച നോർവേക്കാരൻ GHA Hansen എന്ന വൈദ്യന്റെ പേര് പിന്തുടർന്ന് ഹാൻസന്റെ രോഗം എന്ന പേരിലും കുഷ്ഠം അറിയപ്പെടുന്നു. മനുഷ്യരാശി 4000 വർഷമെങ്കിലുമായി നേരിടുന്ന രോഗമാണ് കുഷ്ഠം എന്നതാണ് ചരിത്രസാക്ഷ്യം. ഇന്ത്യയിലെയും ചൈനയിലെയും ഈജിപ്തിലെയും പുരാതന സംസ്കാരങ്ങൾക്ക് പരിചിതമായിരുന്നു ഈ രോഗം. അക്കാലങ്ങളിൽ കുഷ്ഠബാധയിൽ 20 ലക്ഷത്തിനും 30 ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകൾക്ക് സ്ഥിരമായി അംഗഭംഗം വന്നിട്ടുണ്ടാകാമെന്ന് 1995-ൽ ലോകാരോഗ്യ സംഘടന കണക്കാക്കി. കഴിഞ്ഞ 20 വർഷത്തിനിടെ ലോകമൊട്ടാകെ 15 ലക്ഷം മനുഷ്യർ ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിച്ചു. സാംക്രമിക സ്വഭാവമുള്ള രോഗമായി കുഷ്ഠം ഒരു കാലത്ത് കരുതപ്പെട്ടിരുന്നു. 1980-കളിൽ വിവിധൗഷധ ചികിത്സ അഥവാ മൾട്ടി ഡ്രഗ് തെറാപ്പി നിലവിൽ വന്നതോടെയാണ് ഈ രോഗത്തിൽ തിരിച്ചറിവും ചികിത്സയും കൂടുതൽ ഫലപ്രദമായത്. ലോകത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന 60% ഇന്ത്യയിലാണെന്നും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം രോഗാണുബാധ കുറഞ്ഞ സംസ്ഥാനമാണെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രോഗിയുമായുള്ള അടുത്ത സമ്പർക്കത്തിൽ ശ്വാസത്തിലൂടെയാണ് ഇത് പകരുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാൽ 5 മുതൽ 7 വരെയോ ചിലപ്പോൾ അതിലധികമോ വർഷമെടുക്കാം രോഗാണു മൂലം രോഗം ഉണ്ടാകുന്നു എന്ന് ആദ്യമായി തെളിയിക്കപ്പെട്ടത് ഈ രോഗത്തിലാണ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാലും രോഗമുണ്ടാകുന്നത് വ്യക്തിയുടെ പ്രതിരോധശേഷിയെ ആശ്രയിച്ചാണ്. 95% ആളുകൾക്കും ഈ രോഗത്തിനെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷിയുണ്ട്. ഇത് രോഗബാധ ഒഴിവാക്കും. അതല്ലെങ്കിൽ തീവ്രത കുറഞ്ഞ പോസിബാസിലറി രോഗമായി ഇത് മാറും. കുഷ്ഠരോഗ ലക്ഷണങ്ങൾ: ചർമ്മത്തിൽ നിറം മങ്ങിയതോ ചുവന്നതോ ആയ പാടുകൾ, കട്ടിയുള്ള തിളങ്ങുന്ന ചർമ്മം, കൈകാലുകളിലെ മരവിപ്പ്, ബലക്ഷയം, വൈകല്യങ്ങൾ, വേദനയില്ലാത്ത മാറാത്ത വ്രണങ്ങൾ, ചുവന്ന് തടിച്ച ചെവി, തടിച്ച നാഡികൾ, കുരുക്കൾ എന്നിവ കുഷ്ഠരോഗ ലക്ഷണങ്ങളാകാം. ചൂടും തണുപ്പും തിരിച്ചറിയാനുള്ള കഴിവ് ആദ്യം നഷ്ടമാകുന്നു. പിന്നീട് സ്പർശം, വേദന, മർദ്ദം എന്നിവയും തിരിച്ചറിയാതെയാകുന്നു. കാലുകളിലെ രോമം കൊഴിയും, വിയർക്കാതെ വരണ്ടിരിക്കും, ചെറിയ മുറിവുകൾ വ്രണമായി മാറും. ചർമ്മ പരിശോധനയിലൂടെയും ബയോപ്സി ടെസ്റ്റിലൂടെയും കുഷ്ഠരോഗം നിർണ്ണയിക്കാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാവുന്ന ഒന്നാണ് കുഷ്ഠരോഗം. 1873-ൽ രോഗാണുവിനെ കണ്ടെത്തിയെങ്കിലും 1940-ൽ ഡാപ്സോൺ എന്ന മരുന്ന് ലഭ്യമായതോടെയാണ് ഫലപ്രദമായ ചികിത്സ ആരംഭിച്ചത്. 1983-ൽ WHO നിർദ്ദേശപ്രകാരം മൾട്ടി ഡ്രഗ് തെറാപ്പി വ്യാപകമായതോടെ കുഷ്ഠരോഗം നിയന്ത്രണ വിധേയമാകാൻ തുടങ്ങി. കുഷ്ഠരോഗികളെ ചികിത്സയ്ക്കായി രണ്ടായി തിരിക്കാം. ഒന്ന്, പോസി ബാസിലറി രോഗികൾ. രണ്ട്, മൾട്ടി ബാസിലറി രോഗികൾ. എന്താണ് പോസി ബാസിലറി രോഗികൾ? 1 മുതൽ 5 വരെ കലകളുള്ളതോ നാഡികളെ ബാധിക്കാത്തതോ ഒരു നാഡിയെ ബാധിച്ചതോ ആയ രോഗികളെ പോസി ബാസിലറി രോഗികൾ എന്ന് പറയുന്നു. ഇത്തരം രോഗികൾക്ക് 6 മാസം ചികിത്സ ആവശ്യമാണ്. രണ്ട്, മൾട്ടി ബാസിലറി രോഗികൾ. ആറോ അതിലധികമോ കലകളോ ഒന്നിൽ കൂടുതൽ നാഡികളെയോ ബാധിച്ചതായ രോഗികളാണ് മൾട്ടി ബാസിലറി രോഗികൾ. ഒരു വർഷത്തെ ചികിത്സ ആവശ്യമായിട്ട് വരുന്നു. ചികിത്സയിലുള്ള ഒരാളിൽ നിന്ന് രോഗം പകരില്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. ലെപ്ര റിയാക്ഷൻ: രോഗിയുടെ സ്വാഭാവിക പ്രതിരോധ ശേഷി മൂലം രോഗാണുവിനെതിരെയുള്ള റിയാക്ഷനാണ് ലെപ്ര റിയാക്ഷൻ എന്ന് പറയുന്നത്. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത രോഗമല്ല. അത് ആർക്കും വരാം. ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ അംഗവൈകല്യം തടയാം. സമൂഹത്തിൽ സജീവമായി രോഗവ്യാപനം ഇപ്പോൾ നടക്കുന്നുണ്ട്. രോഗികൾക്ക് ശരിയായി ചികിത്സ നൽകുന്നതോടൊപ്പം കണ്ടെത്താത്തതും അറിയപ്പെടാത്തതുമായ രോഗികളെ കണ്ടെത്തി ചികിത്സയും ബോധവൽക്കരണവും ശരിയായി നൽകിയാൽ മാത്രമേ രോഗവ്യാപനം തടഞ്ഞ് നിർമ്മാർജ്ജനം സാധ്യമാകൂ. മരോട്ടിക്കായിൽ നിന്നു ലഭിക്കുന്ന എണ്ണ പണ്ടുകാലത്ത് കുഷ്ഠരോഗം സുഖപ്പെടുത്താൻ ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നു. മുഴുവനായും സുഖപ്പെട്ടില്ലെങ്കിലും രോഗം അല്പം ശമിപ്പിക്കാൻ ഈ എണ്ണയ്ക്കായിരുന്നു. ഈ എണ്ണയിലെ ഹൈഡ്നോകാർപിക് ആസിഡ് ആണ് ഈ ഗുണത്തിന് കാരണമായിട്ടുള്ളത്. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടികളുടെ ഭാഗമായി അംഗവൈകല്യം സംഭവിച്ചവർക്ക് അംഗവൈകല്യം മാറ്റുന്നതിന് റീകൺസ്ട്രക്റ്റീവ് സർജറി തിരുവനന്തപുരം പിരപ്പൻകോട് ആശുപത്രിയിൽ വെച്ച് NECP പ്രോഗ്രാമിന് കീഴിൽ സൗജന്യമായി ശസ്ത്രക്രിയകൾ ചെയ്തു നൽകുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികൾ ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കുഷ്ഠരോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിലും വളരെ വൈകിയാണ് കുഷ്ഠരോഗികളെ കണ്ടെത്തുന്നത്. മാത്രമല്ല, കുഞ്ഞുങ്ങളിലെ കുഷ്ഠരോഗബാധ ദേശീയ ശരാശരിയേക്കാൾ കേരളത്തിൽ കൂടുതലുമാണ്. സമൂഹത്തിൽ മറഞ്ഞിരിക്കുന്ന രോഗികളെ കണ്ടെത്തി ചികിത്സിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അശ്വമേധം. രോഗനിർണയ മാർഗങ്ങൾ ഏതെല്ലാം? തൊലിപ്പുറത്തുള്ള പാടുകളിൽ ഉള്ള സ്പർശനശേഷി പരിശോധിക്കുക എന്നതാണ് പ്രഥമഘട്ടം. നാഡികളിൽ തടിപ്പോ തരിപ്പോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. തൊലി ചുരണ്ടിയെടുത്ത് നടത്തുന്ന പരിശോധന, ബയോപ്സി എന്നിവ രോഗനിർണയ മാർഗങ്ങളാണ്. ഇന്ത്യയിൽ വികസിപ്പിച്ച MIP എന്ന വാക്സിനും രോഗിയോട് അടുത്ത സമ്പർക്കം പുലർത്തുന്ന വ്യക്തികൾക്ക് ഒരു ഡോസ് റിഫാബിസിൻ എന്ന ഗുളികയും പ്രതിരോധാർത്ഥം നൽകാവുന്നതാണ്. MIP എന്ന വാക്സിൻ്റെ മുഴുവൻ പേര് മൈക്രോബാക്ടീരിയം ഇൻഡിക്കസ് പാനി എന്നാണ്. ഇന്ത്യയിൽ വികസിപ്പിച്ച ഒരു വാക്സിനാണിത്. റിഫാബിസിൻ എന്നാൽ ഒരു ഗുളികയാണ്. ഇത് രോഗിയുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്ന വ്യക്തികൾക്ക് ഒരു ഡോസ് നൽകാറുണ്ട്. ഇത് പ്രതിരോധാർത്ഥം നൽകുന്നതാണ്. ഓർക്കുക, രോഗി ഉപയോഗിച്ച വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലൂടെയോ ഭക്ഷണം പങ്കുവയ്ക്കുന്നതിലൂടെയോ കുഷ്ഠരോഗം പകരില്ല. രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ചർമ്മരോഗ വിദഗ്ധനെ ഉടൻ സമീപിക്കുക. നിശ്ചിത കാലയളവിലുള്ള തുടർച്ചയായ ചികിത്സയിലൂടെ കുഷ്ഠരോഗം പൂർണ്ണമായും മാറ്റാം. പ്രാരംഭഘട്ടത്തിലുള്ള ചികിത്സയിലൂടെ അംഗവൈകല്യങ്ങൾ തടയാം. ആരോഗ്യവകുപ്പിൻ്റെ രോഗനിർണയ പദ്ധതികളോടെ സഹകരിക്കുക. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇനി പറയാൻ പോകുന്നത്. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി 30. ലോക കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരിയിലെ അവസാനത്തെ ഞായറാഴ്ച. കുഷ്ഠരോഗത്തിന് കാരണമായ ബാക്ടീരിയ മൈക്കോ ബാക്ടീരിയം ലെപ്രെ. കുഷ്ഠരോഗം പകരുന്നത് വായുവിലൂടെ. കുഷ്ഠരോഗത്തിന് പറയുന്ന ഇംഗ്ലീഷ് പേര് ലെപ്രസി. 2005 ഡിസംബറിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്തതായി പ്രഖ്യാപിച്ച രാജ്യം? ഉത്തരം ഇന്ത്യ. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മുഴുവനായിട്ട് കുഷ്ഠരോഗം ഇല്ലായ്മ ചെയ്തു എന്നല്ല. 10,000 ആളുകളെ പരിശോധിക്കുമ്പോൾ ഒരാൾക്ക് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരവസ്ഥയാണ് നിർമ്മാർജ്ജനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ലോകം കുഷ്ഠരോഗ ദിനം ആചരിച്ചു തുടങ്ങിയത് എന്നു മുതലാണ്? 1954 ജനുവരി 31 മുതൽ. ലോക കുഷ്ഠരോഗ ദിനം ആവിഷ്കരിച്ചതാര്? റൗൾ ഫെലേറോ. ഇപ്പോൾ എത്ര ആളുകളിൽ ഒരാൾക്ക് ലോകത്തെ കുഷ്ഠരോഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്? 10,000-ൽ ഒരാൾക്ക്. കുഷ്ഠരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയെ കണ്ടെത്തിയ വ്യക്തി GHA Hansen. കുഷ്ഠരോഗത്തിന് പറയുന്ന മറ്റൊരു പേര് ഹാൻസന്റെ രോഗം. ലോകത്ത് റിപ്പോർട്ട് ചെയ്യുന്ന കുഷ്ഠരോഗികളിൽ 60% ഏതു രാജ്യക്കാരാണ്? ഉത്തരം ഇന്ത്യ. കുഷ്ഠരോഗത്തിന് കാരണമാകുന്ന രോഗാണുവിനെ കണ്ടെത്തിയത് എന്ന്? 1873-ൽ. കുഷ്ഠത്തിന് ഫലപ്രദമായ ചികിത്സ ആരംഭിച്ചത് എന്നു മുതലാണ്? 1940-ലെ ഡാപ്സൺ എന്ന മരുന്ന് ലഭ്യമായതോടെ. കുഷ്ഠരോഗം നിയന്ത്രണ വിധേയമാക്കാൻ സഹായിച്ച മരുന്ന് മൾട്ടി ഡ്രഗ് തെറാപ്പി അഥവാ MDT. സമൂഹത്തിൽ മറഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗികളെ കണ്ടെത്തി ചികിത്സിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതി അശ്വമേധം. MIP എന്ന ഇന്ത്യൻ വികസിത വാക്സിൻ്റെ മുഴുവൻ പേര് മൈക്രോബാക്ടീരിയം ഇൻഡിക്കസ് പ്രാനി. കുഷ്ഠരോഗികളുമായി സമ്പർക്കം പുലർത്തുന്നവർക്ക് പ്രതിരോധശേഷിക്ക് നൽകുന്ന ഒരു ഡോസ് ഗുളികയുടെ പേര് റിഫാബിസിൻ. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി അംഗവൈകല്യം ബാധിച്ച രോഗികൾക്ക് അംഗവൈകല്യം മാറ്റുന്നതിന് NECP പ്രോഗ്രാമിനു കീഴിൽ സൗജന്യമായി റീകൺസ്ട്രക്റ്റീവ് സർജറി ചെയ്തു വരുന്നത് എവിടെ? തിരുവനന്തപുരം പിരപ്പൻകോട് ആശുപത്രി. കുഷ്ഠരോഗികളെ രോഗത്തിൻ്റെ തീവ്രതയനുസരിച്ച് രണ്ടായിട്ട് തിരിക്കാം. പോസി ബാസിലറി രോഗികളെന്നും മൾട്ടി ബാസിലറി രോഗികളെന്നും. തീവ്രത കുറഞ്ഞ കുഷ്ഠരോഗത്തിന് പോസി ബാസിലറി എന്നാണ് പറയുക. തീവ്രത കൂടിയ കുഷ്ഠരോഗത്തിന് മൾട്ടി ബാസിലറി എന്നാണ് പറയുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.